فبشره بأني أنا أصر بأنني أنا salafi على الكتاب والسنة وعلى منهج السلف الصالح.
നോമ്പ് രണ്ട് തരത്തിലുള്ള നോമ്പുകളുണ്ട്. ഒന്ന് വുജൂബായ നോമ്പുണ്ട്. വുജൂബായ നോമ്പ് തന്നെ രണ്ട് രൂപത്തിൽ വരും. ഒന്ന്, ഏതു സാഹചര്യത്തിലും ഒരാൾ നിർബന്ധമായി നോൽക്കേണ്ട റമളാൻ നോമ്പ്, റമളാൻ മാസത്തിലെ നോമ്പ്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. പൂർവീക സമുദായങ്ങൾക്കും Allah സുബ്ഹാനഹു വ തആല സൗമ് എന്ന ഇബാദ, ആരാധന നിർബന്ധമാക്കിയതാണ്. അതേപോലെ നിങ്ങൾക്കും അഥവാ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനും നോമ്പ് Allah നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം എന്തിനാണ് ഈ ഇബാദത്തുകൾ, നോമ്പും നോമ്പല്ലാത്തതുമായ ഇബാദത്തുകൾ ഒക്കെ നിങ്ങൾ ചെയ്യുന്നത് Allah വിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരായിരിക്കുന്നതിന് വേണ്ടിയാണ്. അതിന്റെയൊക്കെ മത്ലബ്, അതിന്റെയൊക്കെ മഖ്സദ് അൻ തകൂനു മുത്തഖീന Allah തബാറക വ തആല, Allah വിനെ സൂക്ഷിച്ച് ജീവിക്കുക, തഖ്വ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. എല്ലാം നമ്മൾ രാവിലെ ഇവിടെ ഒത്തുകൂടിയത് വെറുതെ അല്ല. ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ ഒരു യാമം നമ്മളിവിടെ ഇരിക്കുന്നത് ഖല്ലിനാ നജ്ലിസ് നുഅ്മിൻ സാഅ, നമ്മളിവിടെ ഇരിക്കുന്നത് ആ ഒരു മണിക്കൂർ Allah വിലുള്ള നമ്മുടെ വിശ്വാസം അത് ഒന്നുകൂടി ദൃഢീകരിക്കാൻ വേണ്ടിയാണ്. Allah വിന്റെ ശറഅ് അത് ഒന്നുകൂടെ മനസ്സിലാക്കിയിട്ട് അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആ സൂക്ഷ്മത അത് ശരിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. നോമ്പ് അവൻ നിങ്ങൾക്ക് നിയമമാക്കിയത് അവനിലുള്ള വിശ്വാസം ദൃഢീകരിക്കുന്നതിന്, അവനെ നിങ്ങൾ സൂക്ഷിക്കുന്ന സൂക്ഷ്മത അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ്. ലഅല്ലക്കും തത്തഖൂൻ. ഈ നോമ്പ് Allah സുബ്ഹാനഹു വ തആല നിയമമാക്കിയത് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. റമളാൻ മാസത്തിലാണ് Allah നിങ്ങൾക്ക് നോമ്പ് നിയമമാക്കിയിട്ടുള്ളത്. റമളാൻ മാസത്തെ Allah നോമ്പിന് വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത് ആ മാസത്തിലാണ് വിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിന് നാന്ദി കുറിച്ചിട്ടുള്ളത്, തുടക്കം കുറിച്ചിട്ടുള്ളത്. ഖുർആൻ എന്ന് പറയുന്നത് ഹുദൽ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, മാനവരാശിക്ക് നേർവഴി കാണിച്ചു കൊടുക്കുന്ന ഗ്രന്ഥമാണത്. അതുപോലെ തന്നെ വബയ്യിനാത്തിൻ മിനൽ ഹുദാ, സാൻമാർഗിക ദർശനങ്ങളുടെ വിവരണങ്ങൾ മുഴുവനും അതിലുണ്ട്, ഒന്നും Allah കുറച്ചിട്ടില്ല അതിൽ. വൽ ഫുർഖാൻ, സത്യാസത്യത്തെ നിങ്ങൾക്ക് ശരിക്ക് വ്യവച്ഛേദിച്ച് വേർതിരിച്ച് കാണിച്ചു തരുന്ന ഗ്രന്ഥമാണത്. അതിനാൽ ആ ഗ്രന്ഥത്തിന്റെ അവതരണത്തിന് തുടക്കം കുറിച്ച റമളാൻ, ആ മാസത്തിൽ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്ർ ഫല്യസുംഹു. രോഗമില്ലാതെ നാട്ടിൽ ഒരാൾ സന്നിഹിതനാണ്, യാത്രയിലല്ല, നാട്ടിലുണ്ട് എങ്കിൽ ആ മാസത്തിൽ അയാൾ നോമ്പെടുക്കൽ അയാൾക്ക് നിർബന്ധമാണ്. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഫർളായ നോമ്പ്. ഇത് ഫർളാണ് എന്ന് മാത്രമല്ല, റുക്നുൻ മിൻ അർക്കാനിൽ islaam, ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ 5 തൂണുകളിൽ ഒരു തൂണാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ, ഇബ്നു ഉമർ തുടങ്ങി നിരവധി സ്വഹാബിമാരിൽ നിന്നുള്ള റിവായത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നി റസൂലുള്ളാഹ് വഇഖാമിസ് സ്വലാ വഈതാഇസ് സകാ വസൗമി റമളാൻ വഹജ്ജിൽ ബൈത്ത് മൻ ഇസ്തതാഅ ഇലൈഹി സബീല. islaam പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത് 5 കാര്യങ്ങളിലാണ്. ഇസ്ലാമിന് 5 തൂണുകളാണ്. ഒന്ന് ഷഹാദത്തൈൻ, രണ്ടാമത്തേത് ഇഖാമുസ് സ്വലാഹ്, മൂന്നാമത്തേത് ഈതാഉസ് സകാ, സകാത്ത് നൽകുന്നത്, നാലാമത്തേത് സൗമി റമളാൻ, റമളാൻ മാസത്തിലുള്ള നോമ്പ്. അപ്പോ അത് ഫറളാണ് എന്ന് മാത്രമല്ല, റുക്നുൻ മിൻ അർക്കാനിൽ islaam, ഇസ്ലാമിന്റെ സ്തംഭങ്ങളിൽപ്പെട്ട തൂണുകളിൽപ്പെട്ട ഒരു നെടുംതൂണാണ് നോമ്പ്. ഇത് ഫറളായിട്ടുള്ള നോമ്പ്. പിന്നെ വേറെയും ചില നോമ്പുകൾ ഫറളായി തീരും. അതെങ്ങനെയാണ്? ഒരാൾക്ക് റമളാൻ മാസത്തിലുള്ള നോമ്പ് നഷ്ടപ്പെട്ടു രോഗം കാരണത്താൽ, അതല്ല എങ്കിൽ അയാൾ യാത്രയിലായിരുന്നു, യാത്ര കാരണത്താൽ, അതല്ല എങ്കിൽ മറ്റേതെങ്കിലും ശറഅ് അംഗീകരിക്കുന്ന ഏതെങ്കിലും ഉസ്ർ പിന്നെ കാരണങ്ങളുണ്ട് എങ്കിൽ ആ കാരണത്താൽ നോമ്പ് നഷ്ടപ്പെട്ടാൽ അത് ഖളാ വീട്ടണം. ആ ഖളാ വീട്ടുന്ന നോമ്പ് നിർബന്ധമാണ്. അതുപോലെ തന്നെ കഫാറത്തുകൾ, ചില തെറ്റുകൾ മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കുമ്പോൾ ആ തെറ്റുകൾ ഇനി സംഭവിക്കാതിരിക്കാൻ വേണ്ടിയും ചെയ്തു പോയതിനുള്ള ഒരു പ്രായശ്ചിത്തമായി ഇനിമേലാ തെറ്റ് വരാതിരിക്കുവാൻ അദ്ദേഹത്തെ പരിശീലിപ്പിക്കുന്നതിന്റെ ഭാഗമായും Allah സുബ്ഹാനഹു വ തആല ഒരുപാട് സന്ദർഭങ്ങളിൽ ഒരുപാട് തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമായി നിശ്ചയിച്ചിരിക്കുന്നത് നോമ്പാണ്. 3 ദിവസത്തെ നോമ്പ്, 10 ദിവസത്തെ നോമ്പ്, 2 മാസത്തെ നോമ്പ്, ഇങ്ങനെ നോമ്പുകൾ കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. ആ നോമ്പുകളെല്ലാം നിർബന്ധമാണ്, ഫർളായ നോമ്പാണ്. ഉദാഹരണമായിട്ട് ഒരാൾ തന്റെ ഭാര്യയോട് പറഞ്ഞു, അന്തി അലയ്യ കലഹരി ഉമ്മി. ദേഷ്യം പിടിച്ചപ്പോ ഭാര്യയോട് പറഞ്ഞു, നീ എനിക്കെന്റെ ഉമ്മയെപ്പോലെയാണ്, ഇന്ന് മുതൽ എന്റെ ഉമ്മയെപ്പോലെ മാത്രമേ നിന്നെ ഞാൻ ട്രീറ്റ് ചെയ്യുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ തമ്മിൽ ഇനി ദാമ്പത്യമില്ല, അതാണ് അതിന്റെ അർത്ഥം.
അത് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അവരെ ത്വലാഖ് ചൊല്ലി മറ്റൊരു കുടുംബജീവിതത്തിന് വിടുന്നില്ല, അതേ സന്ദർഭത്തിൽ അവർക്കൊരു ദാമ്പത്യ ജീവിതം നൽകുന്നില്ല. അയാളുടെ വീട്ടിലിങ്ങനെ നിലനിർത്തുകയാണ്, അയാളുടെ വീട്ടും കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നുണ്ട്, എന്നാൽ അവർക്കർഹപ്പെട്ട ദാമ്പത്യം അയാൾ നിഷേധിക്കുകയും ചെയ്യുന്നു. ഇത് സ്ത്രീകളോട് ചെയ്യാൻ പാടില്ലാത്തൊരു ക്രൂരതയാണ്. ജാഹിലിയ്യ കാലഘട്ടത്തിൽ സ്ത്രീകളോട് അവർ കൈക്കൊണ്ടിരുന്ന ക്രൂരതകളിൽപ്പെട്ടൊരു ക്രൂരതയാണ്. Allah സുബ്ഹാനഹു വ തആല ആ കാര്യത്തെ നിശിതമായി എതിർക്കുകയും അത് ചെയ്യുന്ന ആളുകൾക്കൊരു പാഠം പഠിപ്പിക്കുകയും ചെയ്തു. ഇനിമേൽ അങ്ങനെ ആരെങ്കിലും വിഹാർ നടത്തുകയാണെങ്കിൽ അയാൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? അതിന് പ്രായശ്ചിത്തം കൊടുക്കേണ്ടതുണ്ട് എന്ന് വെച്ചു. ആ പ്രായശ്ചിത്തത്തിൽ നോമ്പാണ് ഒന്ന് Allah നിശ്ചയിച്ചത്. 2 മാസം അയാൾ നോമ്പനുഷ്ഠിക്കണം, അത് നിർബന്ധമാണ്. ഇതുപോലുള്ള കഫാറത്തുകൾ. റമളാൻ മാസം പകലിൽ ഒരാൾ എന്ത് ചെയ്തു? തന്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ അകപ്പെട്ടു പോയി. പല ആളുകൾക്കും സംഭവിച്ചു പോകുന്നൊരു കാര്യമാണ്. ഭാര്യയുമായിട്ടല്ലേ എന്താ തെറ്റ് എന്ന് കരുതും. Allah വിന്റെ ശറഅ് അറിയാത്തതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ അവരെന്ത് ചെയ്യാണ്? വലിയ വൻ തെറ്റുകളിൽ അകപ്പെട്ടു പോകുകയാണ്. അതുകൊണ്ടാണ് റമളാൻ മാസം തുടങ്ങുന്നതിന്റെ മുമ്പായി ഇത്തരത്തിലുള്ള ശറഇന്റെ ഹുക്കുമുകൾ പ്രത്യേകം പഠിപ്പിക്കുന്നത്. അത് പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ, അത് പഠിച്ചിട്ടില്ലെങ്കിൽ, അത് മനസ്സിലാക്കാൻ ഒരാൾ ശ്രമിച്ചിട്ടില്ലെങ്കിൽ അയാൾ വൻ പാപങ്ങളിൽ, വലിയ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുക ചെയ്യും. എന്താ ഭാര്യയുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിന് എന്താ കുഴപ്പം എന്നാണ് അയാൾ കരുതുക. അങ്ങനെ ലൈംഗിക ബന്ധത്തിൽ അകപ്പെട്ടു പോയാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അടിമയെ മോചിപ്പിക്കണം, ഒരടിമയെ മോചിപ്പിക്കണം, അതിന് പ്രായശ്ചിത്തമായി. അതിനയാൾക്ക് സാധ്യമല്ല എങ്കിൽ 2 മാസം തുടർച്ചയായി അയാൾ നോമ്പെടുക്കണം. 60 ദിവസം നോമ്പ് എന്തെങ്കിലും ആയിട്ട് എടുത്താൽ പോരാ. 60 ദിവസം, 60 എന്നുള്ളതല്ല, 2 അറബി മാസങ്ങൾ തുടർച്ചയായി അയാൾ നോമ്പനുഷ്ഠിച്ചിരിക്കണം. ചെയ്തു പോയതിനുള്ള ഒരു പ്രായശ്ചിത്തമാണ്. അങ്ങനെ നോമ്പനുഷ്ഠിക്കുമ്പോൾ ഇനിമേൽ കൂടുതൽ ശരീരത്തെ സൂക്ഷിക്കാൻ, തന്റെ ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ, ഇച്ഛകളെ നിയന്ത്രിക്കാൻ അതയാളെ പരിശീലിപ്പിക്കുന്നു, അതയാളെ പ്രേരിപ്പിക്കുന്നു. അതിനു വേണ്ടിയിട്ട് നോമ്പെടുക്കാൻ പറഞ്ഞു. ഇങ്ങനെയുള്ള നിർബന്ധമായിരിക്കുന്ന ഇത്തരം കഫാറത്തുകൾ. പിന്നെയുണ്ട് ഒരാൾ പറയാണ്, ഞാൻ ഈ റമളാൻ കഴിഞ്ഞാൽ അടുത്ത റമളാനിന് മുമ്പ് അഥവാ പിന്നെയുള്ള 11 മാസങ്ങളിൽ Allah സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടിയിട്ട് 30 നോമ്പ് നോൽക്കാൻ നേർച്ച നേർന്നിരിക്കുന്നു. വിശാലമായിട്ടാണ് അയാൾ നേർച്ച നേർന്നത്.
30 നോമ്പ് നോൽക്കും. ഈ റമദാൻ കഴിഞ്ഞിട്ട് അടുത്ത റമദാന്റെ ഇടക്ക്. യഥാർത്ഥത്തിൽ അതെന്താണ്? ഐച്ഛികമായ 30 നോമ്പുകൾ, സുന്നത്ത് നോമ്പുകൾ അയാൾക്ക് എടുക്കാം. പക്ഷേ അത് സുന്നത്തായിട്ട് എടുത്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ കടന്നിരുന്ന കാര്യം അയാൾ അതിനെ ഫറലാക്കിയിട്ട് പ്രഖ്യാപിച്ചു. നേർച്ചയാക്കുന്നതോട് കൂടിയിട്ടത് നിയമമായി, നിർബന്ധമായി, ഫറലായി. അങ്ങനെ അയാൾ നേർച്ച നേർന്നു കഴിഞ്ഞാൽ അത് ഫറലായി തീരുന്നു. ഇങ്ങനെയുള്ള നോമ്പുകളുണ്ട്. റമദാൻ മാസം അത് ഫറലാണ്. അതേപോലെ തന്നെ കഫാറത്തുകളായി മറ്റു പലതിനും കഫാറത്തുകളായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഹജ്ജിന് പോകുന്ന സന്ദർഭത്തിൽ അയാളുടെ തലയിൽ ഭയങ്കരമായ രോഗം എന്തെങ്കിലും വന്നു, അയാൾ ആ സന്ദർഭത്തിൽ മുടിയെടുക്കേണ്ടി വന്നു. മുടിയെടുക്കുന്നത് ബലി നൽകിയതിന്റെ ശേഷമാണ് ഒരാൾക്ക് മുടിയെടുക്കാൻ പാടുള്ളൂ, അല്ലാതെ മുടിയെടുക്കാൻ പാടില്ല. അതിനു മുമ്പ് അയാൾ ഏതെങ്കിലും കാരണവശാൽ മുടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്. അത് നോമ്പാണ്, അത് നോമ്പാണ്. അതേമാതിരി ഹജ്ജിന് പോകുന്ന സന്ദർഭത്തിൽ ഇഹ്റാമിലായിരിക്കെ അയാൾ എന്ത് ചെയ്തു? ഒരു മൃഗത്തെ വേട്ടയാടി പിടിച്ചു എന്ന് വിചാരിക്കുക, തെറ്റാണ്. ലാ തുഹില്ലു സ്വൈദ വഅൻതും ഹുറും, നിങ്ങൾ ഇഹ്റാമിലായിരിക്കെ വേട്ടയാടുന്നത് നിങ്ങൾക്ക് അനുവദനീയമല്ല. അങ്ങനെ നിങ്ങൾ ചെയ്തു പോയാൽ അതിന് പ്രായശ്ചിത്തം നൽകണം. ആ പ്രായശ്ചിത്തത്തിലും നോമ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർബന്ധമാണ്. ഇനി ഇതിലൊന്നുമല്ലാത്ത കഫാറത്തിന്റെ ഇത്തരം നിർബന്ധമല്ലാതെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരാൾ സുന്നത്തായ നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അതും നിർബന്ധമാണ്. ഇങ്ങനെ ഫറളായ നോമ്പുകളുണ്ട്, വുജൂബായ നോമ്പുകളുണ്ട്. രണ്ടാമത്തേത് ഐച്ഛികമായ നോമ്പുകൾ അഥവാ സുന്നത്തായ നോമ്പുകളുണ്ട്.